ദൈവം എന്ന് പറയുന്ന ഒരു ശക്തി ഉണ്ടെങ്കിൽ ഇതിനൊക്കെ തിരിച്ചടികൾ കിട്ടിയിരിക്കും. രണ്ട് ഇടിയും തന്ന് എന്നെ ഇടിച്ച് സമ്മതിപ്പിക്കാവുന്ന ആയ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഓരോപ്പോഴുള്ള നിലപാട് അനുസരിച്ച് ആ അമ്മയില്ലാതെ 2.5 വയസ്സ് തൊട്ട് വളർത്തുകയാണെന്ന് ഞാൻ അവരുടെ അടുത്ത് ഇല്ല ഇല്ല ഇല്ല, അവരെന്നെ കൊന്നാലും ശരിയാണ്. എന്തുകൊണ്ട് ഇവരെ അറസ്റ്റ് ചെയ്യാത്ത? ഇവര് ജാമ്യത്തിൽ പോലുമല്ല. ഞാനേ പ്രതിയല്ല കേട്ടോ, ഞാൻ വാദിയാണ്. എന്നിട്ട് എന്റെ മൊബൈലൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യണൊക്കെ അത് ശുദ്ധമായിട്ടുള്ള അസംബന്ധവും ഈ തെറ്റുമാണ്. തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പോലീസായാലും ഇപ്പൊ ഞാനായാലും ആരായാലും തെറ്റ് തെറ്റ് തന്നെയാണ്. അത് കോടതിയുടെ മുമ്പിലായാലും നിയമത്തിന്റെ മുമ്പിലായാലും ദൈവത്തിന്റെ മുമ്പിലായാലും ദൈവം എന്ന് പറയുന്ന ഒരു ശക്തി ഉണ്ടെങ്കിൽ ഇതിനൊക്കെ തിരിച്ചടികൾ കിട്ടിയിരിക്കും ആർക്കായാലും. ഞാൻ ദൈവത്തിനെ വിശ്വസിക്കുന്നുണ്ട്, കോടതിയെ വിശ്വസിക്കുന്നു. ഇത് രണ്ടും മാത്രമേ എനിക്ക് വിശ്വാസമുള്ളൂ. പോലീസിൽ വിശ്വാസമില്ല.
പോലീസ് എന്തായാലും ഈ പറയുന്ന
ഇല്ല, പോലീസിൽ വിശ്വാസമില്ല. കൺട്രോൾമെന്റ് സ്റ്റേഷൻ എവിടെയാണ് ഇരിക്കുന്നത്? കൺട്രോൾമെന്റ് സ്റ്റേഷൻ എവിടെയാണ് ഇരിക്കുന്നത്? സെക്രട്ടറിയുടെ തൊട്ടടുത്ത്. അപ്പൊ അത് അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഓരോരുത്തരും പറയുന്ന ഇച്ഛ അനുസരിച്ച് അവർക്ക് പ്രവർത്തിക്കാൻ പറ്റും. അപ്പൊ നമ്മളിങ്ങനെ പറയുന്നെങ്കിലും അവർക്ക് അവരുടേതായിട്ട് പരിമിതിയും കാര്യങ്ങളും ഉണ്ട്. എൻ്റെ പേരിൽ ആകുമ്പോഴത്തേക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല, ഒരു യൂണിയനും ഇല്ല, പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാലും കുറ്റമില്ല, യാതൊരു കുഴപ്പമില്ല. സംശയത്തിന്റെ പേരിൽ പിടിച്ചോണ്ട് പോയെന്നാൽ അല്ലെങ്കിൽ കേസെടുക്കാൻ വേണ്ടി പിടിച്ചോണ്ട് രണ്ട് ഇടിയും തന്ന് എന്നെ ഇടിച്ച് സമ്മതിപ്പിക്കാന്ന് ആയാലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി പോലീസുമായിട്ട് ഞാൻ സഹകരിക്കില്ല. എന്ന് വെച്ചാൽ അത്രയ്ക്ക് എന്നെ മാത്രം നാണം കെടുത്തും നാട്ടിൽ വന്ന്. എന്നിട്ട് ഒരാളെ നാണം കെടുത്തുന്നതിനൊരു കണക്കില്ല. ഒരു ഭാഗത്തുനിന്ന് പാർട്ടിയുടെ കുറേ ഇടതുപക്ഷ നിരീക്ഷകന്മാരെന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ, മറുഭാഗത്ത് പോലീസ്, ഇതിന്റെ നടുക്ക് കുറേ മീഡിയാസ്, അതിന്റെ നടുക്ക് ഞാൻ. ഇത് എല്ലാവരും എന്നെ ഫോക്കസ് ചെയ്യണ സമയം കൊണ്ട് ഈ മാഡത്തിൻ്റെയും മേയറെ MLA സാറിൻ്റെയും ഈ 5 പേരെ ബാക്കിൽ നിന്ന് പോകുന്നില്ല. അവരെന്ത് ചെയ്യുന്നു, അവര് കുറ്റകൃത്യങ്ങളിൽ ഉണ്ടായിരുന്നതാണോ, ഇതാരും തിരക്കുന്നില്ല. ഇതിപ്പോ ഞാനാണ് പെണ്ണുപിടിയൻ, ഞാൻ മഹാ അസംബന്ധം കാണിക്കുന്നവനാണെന്നുള്ള രീതി വരുത്തി തീർക്കുക, അങ്ങനെ ആക്കുകയാണ് അവരെ ലക്ഷ്യം. KSRTC എന്ന് പറയുമ്പോൾ ശമ്പളം നമ്മളിപ്പോ താൽക്കാലിക ജോലിക്കാരനായാൽ പോലും KSRTC നമ്മളിങ്ങനെ ഓടുന്നേ ഉള്ളൂ. നമ്മളെ നിത്യ തൊഴിലെന്നുള്ള രീതിക്ക് നമ്മൾ ഓടുന്നു, ഒരു ഡ്യൂട്ടി ചെയ്യുന്നു. അതായത് ഇപ്പം ഡെയിലി വേജസ് ആയാലും സ്ഥിരം നിയമനക്കാരനായാലും സ്ഥിരം നിയമനക്കാരന് കുറച്ചും കൂടെ ശമ്പളം കിട്ടും, ശമ്പളം സാലറി ഇത്തിരി കൂടുതൽ കിട്ടും. നമുക്കൊക്കെ ഈ 715 ഗഡുക്കളായിട്ട് കിട്ടിയിട്ട് എന്താണ് ഉപയോഗം? അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ KSRTC എന്ന് പറഞ്ഞാൽ ഏത് വഴി കൂടെ പോണവനും എന്ത് വേണോ ചെയ്യാന്നുള്ള രീതിയിലായി.
തിരിച്ച് ജോലിക്ക് കയറാൻ പറ്റുമെന്ന് പ്രതീക്ഷയുണ്ടോ?
എനിക്ക് ആ ഒരു നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഓരോപ്പോഴുള്ള നിലപാട് അനുസരിച്ച് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴുള്ള നിലപാടും അല്ല പിന്നീട് അത് മാറി, പെട്ടെന്നാണ് മാറിയത്.
മാറി, ആദ്യമുള്ള രീതിയിൽ നിന്ന് അപ്പാടെ മാറി.
എന്താണെന്ന് വെച്ചാൽ ഞാനൊരു പരാതി കൊടുത്തിട്ട് ഇത്രയും ദിവസമായിട്ട് എന്താണ് സംഭവിച്ചത്? ഒരു പട്ടിക്ക് വില കൊടുക്കും പോലെയെങ്കിലും നോക്കി കാണണ്ടേ? അല്ലെങ്കിൽ ഞാനൊരു മനുഷ്യനല്ലേ, എനിക്കൊരു കുഞ്ഞും കുടുംബവും സാറിനെ പോലെ ഒരുപാട് അവസ്ഥകളിൽ വന്ന ആളാണ്. സാറിനും ഇതേപോലെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതാണ്. അപ്പോൾ ഒരു മനുഷ്യനെ മനസ്സിലാക്കാനുള്ള ശേഷി പോലും ആർക്കും ഇല്ല.
അല്ല, ഈ ഗതാഗത മന്ത്രിയെ കുറിച്ച് ഗണേഷ് കുമാർ വലിയ ജനപ്രിയ അതെ എന്നൊക്കെ പറയുന്നു.
ഇത്തിരി കരുണയും ആള് ഇത്തിരി നല്ലൊരു സ്വഭാവത്തിന് ഉടമയാണെന്നാണ് എൻ്റെ വിശ്വാസം ഇതുവരെ ആയിരുന്നു. അതിന് ഇടയ്ക്ക് വെച്ച് സാറിനെന്തോ പറ്റി, ഒന്ന് അവിടെയും നിൽക്കാൻ പറ്റാതെ ഇവിടെയും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് സാറായി പോയത്. അതുകൊണ്ട് അമ്മയുടെ അവസ്ഥയൊക്കെ ഇപ്പൊ എൻ്റെ അവസ്ഥ എങ്ങനെയാണോ
എങ്കിൽ പോലും മകനെ ഇപ്പൊ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ്?
അതേപോലെ ആണ് അമ്മയുടെ അവസ്ഥ. എന്ന് വെച്ചാൽ ഒരു മോനെ കുറിച്ച് കേൾക്കാൻ പാടില്ലാത്ത കേക്ക് ഈ അമ്മ ഒരു ചാനലിൽ ഓൺലൈൻ മീഡിയയിൽ കൂടെ ഗതിയിട്ട് അമ്മ പറയുകയുണ്ടായി. നമ്മള് ഇവരെ എന്തൊക്കെ നാണക്കേട് മോശം പറഞ്ഞാലും ഞാൻ ഇന്നേ വരെയായിട്ട് പാർട്ടിക്കോ ഇപ്പൊ ഭരിക്കുന്ന പാർട്ടി ആയാലും അല്ലെങ്കിൽ അവരെ ഉദ്യോഗസ്ഥരോ എൻ്റെ അടുത്ത് മോശം കാണിച്ചവരുടെ അടുത്തോ ഞാൻ മോശമായിട്ട് സംസാരിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഏത് വീഡിയോ എടുത്താലും അവരെ മോശമായിട്ട് പറഞ്ഞത്. എന്നെ മോശമായിട്ട് നിരവധി വീഡിയോകളിൽ പല പല ആൾക്കാരും പറഞ്ഞു. ചില വീഡിയോകളൊക്കെ ഞാൻ തർക്കിച്ച് ഇങ്ങനെ പൊട്ടിത്തെറിക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ മനുഷ്യനാണ്, പൊട്ടിത്തെറിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് എത്ര കേൾക്കുന്നത് മനുഷ്യനായിട്ടുള്ള വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ വേറെ രീതിയിലൊക്കെ പ്രതികരിച്ചു പോയത്. ജോലി കിട്ടണം, ജോലിയിൽ എനിക്ക് ജോലി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ജോലി ചെയ്യാതെ ഉള്ള പൈസകൾ ഇഷ്ടം പോലെ ആളുകൾ അത് തരാം ഇത് തരാം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എനിക്കതിൽ താല്പര്യമില്ല. എന്ന് വെച്ചാൽ നാളെ ഒരു കാലത്തായാലും എനിക്കതിൽ താല്പര്യമില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഈ 715 രൂപയ്ക്ക് ജോലി ചെയ്യുന്നതെന്ന് വെച്ചാൽ ആണ് കേസ്. 715 എന്ന് വെച്ചാൽ നമ്മൾ വലിയ ഒരു കിളയ്ക്കാനൊരു പണിക്ക് പോയാലും എന്ന് വെച്ചാൽ 8 മണിക്ക് കയറി 5:30 ആകുമ്പോൾ തീരും. കിളയ്ക്കാൻ നിന്നാലും ഒരു 1000 1200 രൂപ കിട്ടും. നമ്മൾ ഈ ബസ്സിൽ രാത്രി 2:30-ക്ക് എടുത്ത് പിറ്റേ ദിവസം രാവിലെ 10:30 ചിലപ്പോൾ 9:30, വണ്ടിയുടെ കണ്ടീഷൻ റോഡിൻ്റെ കണ്ടീഷൻ ബ്ലോക്ക് വെച്ച് 10:30 9:30 ചിലപ്പോൾ 10:30 കഴിയും, 11 മണിയായി എത്തിയിട്ടുണ്ട്. തിരിച്ച് 12:30-ക്ക് സ്റ്റാൻഡിൽ 12:30-ക്കെങ്കിലും നമ്മൾ ഒരുവിധം കിടന്ന് കണ്ണടയ്ക്കാൻ പറ്റൂല. 12:30-ക്ക് ഒന്ന് ഫ്രഷായി വണ്ടി എടുത്ത് 12:45 പിടിച്ചാലല്ലേ 1 മണിക്കെങ്കിലും പോകാൻ പറ്റും. വണ്ടി 12:45 എടുത്ത് പിടിക്കാൻ തൃശ്ശൂർ സ്റ്റാൻഡിൽ പിടിക്കുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. 12:30-ക്കേ വന്ന് ഇരുന്നാലേ 1 മണിക്കെങ്കിലും പിടിക്കാൻ പറ്റുള്ളൂ. പിന്നെ 1 മണിക്ക് പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ 1 മണിക്ക് മുന്നേ പിടിച്ചു കഴിഞ്ഞാൽ 1 മണിക്ക് കറക്റ്റ് പോവാം. 1 മണിക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ 1:10 1:20 ആകുമ്പോഴേ അവർ വിടുള്ളൂ. അവർ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ, റോഡിലെ അവസ്ഥ. ഇതേപോലെ കാറുകാരും നമ്മളിട്ട് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യും. എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും ദൂരം ഓടി വരുന്ന വണ്ടിയാണ്. ഞാൻ അപ്പോഴേ മാഡത്തിൻ്റെ അടുത്ത് പറയണേ, ഇത്രയും ദൂരം ഓടി വരുന്നതാണ് എൻ്റെ അവസ്ഥ, കുഞ്ഞും ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അവർ അവരെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവർ സുഖം അനുഭവിച്ച് ജീവിച്ച ആൾക്കാരാണ്. നമ്മളെപ്പോലെ ദുഃഖങ്ങളൊന്നും അനുഭവിച്ചിട്ടില്ല. നമ്മളെ ഈ വെയിലും ചൂടും വണ്ടിയുടെ എഞ്ചിൻ്റെ ചൂടും ഒരു ദിവസമെങ്കിലും ആ മാഡമോ MLAയോ ഒന്ന് ഓട്ടിച്ച് നോക്കണം.
മണിക്കൂറുകളോളം.
ഓട്ടിച്ചിട്ട് ഈ അഭിപ്രായങ്ങളൊക്കെ പറയുക. നമ്മൾ വെളിയിൽ നിന്ന് കാണുമ്പോൾ നല്ല വലിയ വണ്ടി, അവൻ വലിയ വണ്ടി പോണോണ്ട് അവന് വലിയ വണ്ടി ആയതുകൊണ്ട് അഹങ്കാരം, അവൻ ഇങ്ങനെ പോകുന്നു അങ്ങനെ പോകുന്നു. വണ്ടി നമ്മുടെ വണ്ടിയൊക്കെ പഴയ വണ്ടികളാണ് KSRTC. ഇങ്ങോട്ട് പിടിച്ചാൽ അങ്ങോട്ട് പോകും, അങ്ങോട്ട് പിടിച്ചാൽ ഇങ്ങോട്ട് വരും. അതാണ് അവസ്ഥ. എല്ലാ വണ്ടികളും പെർഫെക്റ്റ് ഒന്നും അല്ല. കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. KSRTC സംബന്ധിച്ച കാര്യങ്ങൾ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പിന്നെ KSRTC ഞാൻ കുറ്റം പറയില്ല. എനിക്ക് 5 പൈസ 750 രൂപയായാലും തരുന്ന ഒരു എൻ്റെ അന്നം തന്ന ഒരു സ്ഥാപനമോ ഒരിക്കലും ഞാൻ അതിനെ കുറ്റം പറയൂല. പക്ഷേ അത് മുടക്കിയവരടുത്ത് എനിക്ക് പ്രതിഷേധമുണ്ട്, നല്ല രീതിയിലുള്ള പ്രതിഷേധമുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ 750 വെറും പിച്ചക്കാശിന് പോലും വകയില്ലാത്ത പോലെ ഇപ്പം ആയി. എന്ന് വെച്ചാൽ 750 രൂപ പോലും ഇല്ലാത്തൊരവസ്ഥയായി. എന്ന് വെച്ചാൽ അവർക്ക് സുഖം കിട്ടി, പക്ഷേ അവർ നാളെ ഒരു കാലത്ത് ദുഃഖിക്കും. അവർക്കും മക്കളുണ്ട്, കുടുംബമുണ്ട്. നാളെ ഒരു കാലത്ത് എന്തായാലും ദുഃഖിക്കുക. എന്നാൽ ഞാനൊരു കൊച്ച് ആ അമ്മയില്ലാതെ 2.5 വയസ്സ് തൊട്ട് വളർത്തുകയാണെന്ന് ഞാൻ അവരടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞതാണ്. അപ്പൊ അതിൻ്റെ ഒരു കാരുണ്യമോ അല്ലെങ്കിൽ ഒരു മേയറാണെന്നുള്ള ഒരു ഇതുപോലും അവര് തന്നില്ല. അവരൊരു ജനത്തിന്റെ വിഷമോ അറിയാൻ അവരെ സ്വന്തം കാര്യം അങ്ങനെയാണ് പറഞ്ഞത്. മേയറാവുമ്പോഴത്തേക്ക് അതിലൊക്കെ കുറച്ചൊക്കെ വിട്ടുവീഴ്ച നടത്തണം, കുറെ കാര്യങ്ങളൊക്കെ അവര് ചെയ്യാനുണ്ടായിരുന്നു. പക്ഷെ അത് അവരെ കയ്യിൽ നിന്നൊക്കെ പോയി. ഇപ്പൊ തന്നെ പറയണ KSRTC ബസ്സിലെ ഡ്രൈവർമാർ എല്ലാമാരും അങ്ങനെ മോശക്കാരാണെന്ന് ഒരു വിഭാഗം ആൾക്കാർ പറയും. സംഭവം KSRTCയിൽ ഒരാൾ കാണിക്കണായിരിക്കും എല്ലാവരും മോശക്കാരനാവുന്നത്. പിന്നെ ഇത്രയും KSRTC എല്ലാവരും എതിർത്ത് പറയുന്ന ആൾക്കാരാണ് ഇപ്പൊ എനിക്ക് സപ്പോർട്ട് പറയുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആളുകൾക്ക് സത്യം മനസ്സിലായി. കോടതിയിലേ എനിക്കുള്ളൂ കേട്ടോ, കോടതിയിലേ നീതി കിട്ടുള്ളൂ. എന്നാൽ പോലീസ് ആയിട്ടുള്ള അല്ലെങ്കിൽ വേറെ വല്ല അമേഷിസ്കൂരിയ അങ്ങനെ വല്ല പറ്റുന്ന കോടതി തന്നെ നേരിട്ട് അതെടുക്കുക. അല്ലാതെ ഇവർ പോലീസ് വഴി ഒരു നീതിയോ റിപ്പോർട്ടോ ഉണ്ടാകുമോ എന്ന് പ്രതീക്ഷിക്കുന്നു. പോലീസ് എൻ്റെ പേരിൽ എന്തെങ്കിലും കുറ്റം ചാർത്തി എൻ്റെ പ്രശ്നമാണെന്ന് വരുത്തി തീർത്ത് ഈ കേസങ്ങ് മാറ്റി കളയാനാണ് നോക്കുന്നത്. മാറ്റി കളഞ്ഞാൽ രക്ഷയില്ല. എന്ന് വെച്ചാൽ ഇതിൻ്റെ മേളിലോട്ടുള്ള കോടതികളായാലും ഇനി മേളിലോട്ടുള്ള വകയായാലും ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും. എന്ന് വെച്ചാൽ ഇല്ല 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 അവരെന്നെ കൊന്നാലും ശരി തന്നെയാണ്, അവർ കൊല്ലുമെന്നുള്ള ഉറപ്പുണ്ട്.
എന്നാലും വിടാൻ തീരുമാനിച്ചില്ല. എത്രയൊക്കെ നാണക്കേടുത്തിയാലും വിടുന്നില്ല.
എന്നാലും കൊന്നാലും ശരി തന്നെയാണ്, ഞാൻ ഇത് മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് കേട്ടോ. ന്യായം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. എന്തുകൊണ്ട് മേയർ അമ്മയും MLA സാറും വന്നിട്ട് ഒരു ചാനലിൽ വരാത്തത്? എന്തുകൊണ്ട് ഇവരെ അറസ്റ്റ് ചെയ്യാത്ത? ഇവർ ജാമ്യത്തിൽ പോലുമല്ല.